സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു Congress നേതാവിന്റെ BJP പ്രവേശനത്തെക്കുറിച്ചുള്ള അഭ്യൂഹം ശക്തമാകുമ്പോൾ കേന്ദ്ര ബിന്ദുവാകുന്നത് മുതിർന്ന Congress നേതാവും തിരുവനന്തപുരം എംപിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂർ BJPയിലേക്ക് പോകുന്നുവെന്ന വാർത്തകളാണ് ശക്തമാകുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ശശി തരൂരോ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളോ ഇനിയും തയ്യാറായിട്ടുമില്ല. അതിനിടെ മറ്റൊരു നേതാവിന്റെ പേരും ചർച്ചകളിൽ സജീവമാവുകയാണ്. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ നടക്കുന്നത്. തരൂരിന്റെ BJPയിലേക്കുള്ള ചുവടുമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരത്ത് ഒരു വിഭാഗം Congress നേതാക്കളുടെയും ഒപ്പം സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരുടെയും യോഗം നടന്നിരുന്നു. ഈ യോഗത്തിന്റെ അജണ്ട എന്താണ് എന്ന് ആരാഞ്ഞ് ഡൽഹിയിലെ എംപിമാരുടെ ഓഫീസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഫോൺ കോളുകൾ എത്തിയിരുന്നു. എന്നാൽ യോഗത്തിലെ അജണ്ട സംബന്ധിച്ച വിവരങ്ങൾ MP ഓഫീസിന് ലഭിച്ചില്ല. Rahul Gandhi യുമായി ശശി തരൂരിനുള്ള ബന്ധം കാലങ്ങളായി മോശം അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷമായി തരൂർ Rahul Gandhi യെ നേരിൽ കാണാനായി അപ്പോയിന്റ്മെന്റിന് ശ്രമിക്കുന്നുവെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് Rahul Gandhi തയ്യാറായിട്ടില്ല. ഇത് ശശി തരൂരിനെ മാനസികമായി പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്നാണ് സൂചനകൾ. ഡൽഹിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം എംപിമാരുടെ സത്യപ്രതിജ്ഞാ വേളയിൽ തരൂർ വിദേശയാത്രയ്ക്ക് പോയതും രാഹുലിനെ ചൊടിപ്പിച്ചിരുന്നു. കേരളത്തിലെ Congress ഇലും തരൂരിന് പിടിയയുകയാണ്. സാധാരണ പ്രവർത്തകരുടെ പിന്തുണയുണ്ട്. മുസ്ലിം ലീഗ് പോലുള്ള UDF ഘടകകക്ഷികളും തരൂരിനെ ഉയർത്തിക്കാട്ടും. എന്നാൽ Congress ഇൽ KC വേണുഗോപാലിനാണ് കൂടുതൽ കരുത്ത്. ഈ സാഹചര്യത്തിൽ തരൂരിന് വലിയ റോളൊന്നും കിട്ടുന്നില്ല. ദേശീയ തലത്തിൽ Rahul Gandhi കരുത്ത് കാട്ടിയതോടെ KC വേണുഗോപാലും ശക്തനായി. കേരളത്തിലെ Congress ഇലെ തീരുമാനമെല്ലാം KCയുടേത് തന്നെയാണ്. ഇതും തരൂരിന് സംസ്ഥാന രാഷ്ട്രീയത്തിലും സാധ്യത കുറയ്ക്കുന്നുണ്ട്. അതിനിടെ വെറും ഊഹാപോഹം മാത്രമാണ് പ്രചരിക്കുന്നത് എന്നും ചില കേന്ദ്രങ്ങൾ പ്രതികരിക്കുന്നു. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തരൂരിനെ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകുമെന്ന് BJPയും കണക്ക് കൂട്ടുന്നു. കേരളത്തിൽ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് BJPക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതേസമയം BJPയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമായി നിലനിർത്തി പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശശി തരൂർ ശ്രമിക്കുന്നത് എന്നും ഒരു വിഭാഗം Congress നേതാക്കൾ കണക്ക് കൂട്ടുന്നു. ഇതാദ്യമായിട്ടല്ല തരൂരിന്റെ BJP പ്രവേശനം ചർച്ചയാകുന്നത്. എന്നാൽ BJPയെ ദേശീയ തലത്തിൽ ശക്തമായി വിമർശിച്ചാണ് തരൂർ ഇതിനെല്ലാം മറുപടി നൽകിയിരുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഒരു പ്രമുഖൻ പാർട്ടിയിലേക്ക് വരുമെന്നതിന്റെ ചില സൂചനകൾ കേന്ദ്ര നേതാക്കൾ സുരേന്ദ്രന് നൽകിയിട്ടുമുണ്ട്. അതിനിടെ വെറും ഊഹാപോഹം മാത്രമാണ് പ്രചരിക്കുന്നത് എന്നും ചില കേന്ദ്രങ്ങൾ പ്രതികരിക്കുന്നു. ഇതാദ്യമായിട്ടല്ല തരൂരിന്റെ BJP പ്രവേശനം ചർച്ചയാകുന്നത്. എന്നാൽ ശശി തരൂർ BJPയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് Congress നേതാക്കൾ പറയുന്നത്.